ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അണച്ചയും കൂടെ ജസ്റ്റ് കാഞ്ഞിരപ്പള്ളി വരെ ഇന്നലെ പോയേ. അപ്പോൾ പോയിട്ട് വന്ന വഴിക്ക് നമ്മുടെ മണിമല പള്ളി പെരുന്നാൾ നടക്കുമായിരുന്നല്ലോ. അപ്പോൾ രാത്രിക്കൊന്നും പോകാൻ പറ്റിയില്ല. അപ്പം പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ജസ്റ്റ് ഒന്ന് അതിലെ കയറി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിലൊന്ന് കയറി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. ഇപ്പം നമ്മളങ്ങോട്ട് പോകുന്ന പാലത്തിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ മുത്തുക്കുടകളൊക്കെ വെച്ചിട്ടുണ്ട്. രാത്രിക്ക് ഈ ലൈറ്റും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ നമുക്ക് രാത്രിക്ക് പോകാനായിട്ട് ഒരു രക്ഷയില്ലായിരുന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു ഇവിടെ. പിള്ളേരൊക്കെ ആയിട്ട് പോകാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ പോകാഞ്ഞത്. അപ്പോൾ ഇന്നലെ വന്ന വഴിക്ക് എന്തായാലും ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച്, കടകളൊക്കെ കാണുമല്ലോ എന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് കയറി വന്ന് നോക്കിയതാണ്. അപ്പം നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാവേ. എത്ര ഉത്സവങ്ങളൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞാലും നമുക്ക് ചിന്തിക്കട എന്ന് പറയുന്നത് ഭയങ്കര ഒരു വികാരമാണല്ലോ സത്യം പറഞ്ഞാൽ. ഭയങ്കര എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിക്കുക എന്നുള്ളത് അതിന്റെ ഒരു ഭാഗമാണല്ലോ. അങ്ങനെ നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റമായ പ്ലാന്റ്സിന്റെ കണ്ടു. അപ്പം ജെർബറയുടെ വിത്തിരിക്കുന്നുണ്ട്. ജെർബറയുടെ പല ടൈപ്പിന്റെ വിത്താന്ന് പറഞ്ഞ് ഒരു വിത്തിന് 20 രൂപ വെച്ചാണ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെ 5 വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്, 5 കളറിന്റെ. പിന്നെ ജമന്തിയുടെ ഒരു കളർ വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇനി കിളുക്കുമായിരിക്കും പ്രതീക്ഷിക്കുന്നു. എങ്കിലും ഇങ്ങനെയൊക്കെ വയ്ക്കുന്ന അത്യാവശ്യം കിളുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റംസ് എന്തെങ്കിലും വാങ്ങിക്കുക എന്നുള്ളത് ഒരിതാണല്ലോ. അങ്ങനെ നമ്മളിത് വാങ്ങിച്ചിട്ട് നമ്മൾ ബൈക്കിൽ ഇറങ്ങി പോരുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.